ഹിമാചൽ പ്രദേശിലെ പാർവതി താഴ്വരയിലൂടെ ഒഴുകി ബിയാസ് നദിയിൽ ചേരുന്ന പാർവതി. വെള്ളാരം കല്ലുകൾക്കിടയിൽ വെള്ളിക്കൊലുസിട്ടൊഴുകുന്ന പാർവതിക്കരികിലെ യാത്ര ഏറ്റവും രസകരവും അവിസ്മരണീയവുമായി. കുളുവിൽ നിന്നും 45 കിലോമീറ്റർ അകലെ പാർവതി തീരത്തെ ഹിന്ദു സിഖ് തീർത്ഥാടന കേന്ദ്രം മണികരണിലേക്ക് വൈകുന്നേരം 4 മണിയോടെയാണ് പുറപ്പെട്ടത്. നദിക്കരിയിൽ മലഞ്ചെരുവിലൂടെയുള്ള ഹൃദ്യവും സാഹസികവുമായ 1.5 മണിക്കൂർ നീണ്ട യാത്ര. കുളുവിൽ നിന്നും കൊളാസ് പട്ടണത്തിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഇടുങ്ങിയ റോഡിലൂടെ വാഹനം ഓടിക്കൊണ്ടിരുന്നു. ഡ്രൈവർ അജു മൊബൈലിൽ ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആവേശവും ഭക്തിയും തുടിക്കുന്ന ഹിമാചലി ഡോഗ്രി പഹാരി പാട്ടുകൾ വണ്ടിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. താഴെ മലയടിവാരത്തിൽ പാർവതി നദി കുലുങ്ങിച്ചിരിച്ച് കൂടെ തന്നെ ഉണ്ടായിരുന്നു. സന്ധ്യക്ക് ഞങ്ങൾ എത്തുമ്പോഴേക്കും മണികരൺ ക്ഷേത്രത്തിന്റെയും ഗുരുദ്വാര സാഹിബിന്റെയും പരിസരം വർണ്ണ വെളിച്ചത്തിൽ കുളിച്ചു നിന്നിരുന്നു. ഭജനുകളും മണിമുഴക്കവും ദിവ്യാന്തരീക്ഷം പകർന്നു. മണികരൺ സാഹിബ് ഗുരുദ്വാരയ്ക്കും ക്ഷേത്രത്തിനുമടുത്തായി ചൂട് നീരുറവകളുടെ ഒഴുക്ക് അപൂർവ കാഴ്ച അനുഭവമായി. സൾഫറും മറ്റു മൂലകങ്ങളും കൊണ്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന ഉറവകൾ. കൂടി നിന്ന സഞ്ചാരികളും വിശ്വാസികളും തുണിയിൽ കിഴികെട്ടി അരിയും മറ്റും ഈ ചൂട് നീരുറവയിൽ വേവിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ധ്യാന നിമഗ്നരായ മലനിരകളും ദേവദാരുമരങ്ങളും അപൂർവ നീരുറവകളും മന്ദാകിനിയായ പാർവതീ നദിയും ചേർന്ന് മണികരൺ യാത്ര മറക്കാത്ത അനുഭവമായി.